aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ഇനി മണിക്കൂറുകൾ മാത്രം. നിശബ്ദ പ്രചരണത്തിൽ വോട്ടുറപ്പിക്കാൻ സ്ഥാനാർത്ഥികൾ. സംസ്ഥാനം കണ്ട ഏറ്റവും വാശിയേറിയ ഉപതെരഞ്ഞെടുപ്പായ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാവി നിശ്ചയിക്കാൻ വോട്ടർമാർ നാളെ പോളിംഗ് ബൂത്തിലേക്ക്. എൽഡിഎഫ് സ്ഥാനാർത്ഥി എം സ്വരാജും തൃണമൂൽ കോൺഗ്രസ് പിന്തുണയ്ക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥി പി വി അൻവറും നിലമ്പൂർ ടൗണിൽ വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ട് തേടി. യുഡിഎഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് കോളേജുകളും വ്യാപാര സ്ഥാപനങ്ങളും കേന്ദ്രീകരിച്ചാണ് വോട്ട് തേടിയത്. എൻഡിഎ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജ് ചുങ്കത്തറ പഞ്ചായത്തിലെ വിവിധ കേന്ദ്രങ്ങളിലെത്തി വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ട് തേടി. 2,32,384 വോട്ടർമാരാണ് 263 ബൂത്തുകളിലായി നാളെ വോട്ടവകാശം രേഖപ്പെടുത്തുന്നത്. സ്ഥാനാർത്ഥികൾക്കും മുന്നണികൾക്കും ജീവൻ മരണ പോരാട്ടമായതിനാൽ വോട്ടർമാരെ മുഴുവൻ പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കാനുള്ള വലിയ മുന്നൊരുക്കമാണ് സ്ഥാനാർത്ഥികളും മുന്നണികളും ഒരുക്കിയിട്ടുള്ളത്. കഴിഞ്ഞ 23 ദിവസങ്ങളിൽ കേരളത്തിന്റെ മുഴുവൻ നേതാക്കളും നിലമ്പൂരിലായിരുന്നു. 10 മാസം മാത്രം ലഭിക്കുന്ന ഒരു എംഎൽഎയാണ് തെരഞ്ഞെടുക്കുക. അതിനാൽ തന്നെ ആവേശത്തോടെ വോട്ടർമാർ പോളിംഗ് ബൂത്തുകളിലേക്ക് വലിയ തോതിൽ എത്തുമോ എന്ന ആശങ്കയും പാർട്ടികൾക്കുണ്ട്. മുൻപ് രണ്ട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നിട്ടുണ്ടെങ്കിലും ഇത്രയേറെ വാശിയേറിയ ഒരു തെരഞ്ഞെടുപ്പിനെ നിലമ്പൂർ നേരിട്ടിട്ടില്ല. യുഡിഎഫിന് ഈ ഉപതെരഞ്ഞെടുപ്പ് ജയിച്ചേ തീരൂ. അല്ലെങ്കിൽ അത് മുന്നണിയുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന അവസ്ഥയിലേക്ക് നീളും. മുഖ്യമന്ത്രി പിണറായി വിജയൻ 3 ദിവസം മണ്ഡലത്തിൽ ക്യാമ്പ് ചെയ്തിട്ടും പരാജയം നേരിടേണ്ടി വന്നാൽ അത് മൂന്നാം എൽഡിഎഫ് സർക്കാരിന്റെ മൂന്നാം വരവ് എന്ന സ്വപ്നത്തിനേൽക്കുന്ന തിരിച്ചടിയാകും. പി വി അൻവറിന് മുന്നിലെ പരാജയവുമാകും. രാജീവ് ചന്ദ്രശേഖർ ബിജെപി അധ്യക്ഷനായി വന്ന ശേഷമുള്ള ആദ്യ ഉപതെരഞ്ഞെടുപ്പ് എന്ന നിലയിൽ വോട്ട് വർധന അനിവാര്യമാണ്. അല്ലെങ്കിൽ എൻഡിഎയുടെ കുതിപ്പാണ് സംസ്ഥാനത്തെ പ്രചരണത്തിന് തിരിച്ചടിയാകും. ജനകീയ വിഷയങ്ങളോട് സർക്കാർ കാണിച്ച അവഗണനയും അഴിമതിയും പിണറായിസവും ഉയർത്തി വോട്ട് തേടുന്ന പി വി അൻവറിന് തനിക്ക് ജനങ്ങളുടെ പിന്തുണ ഉണ്ടെന്ന് ഉറപ്പുവരുത്തണമെങ്കിൽ തെരഞ്ഞെടുപ്പിൽ വിജയം അനിവാര്യമാണ്. എന്തായാലും നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് ആവേശം അവസാന മണിക്കൂറുകളിലേക്ക് കടക്കുകയാണ്. ജനമാണ് ഇവരിൽ ആരെ തെരഞ്ഞെടുക്കണമെന്ന് തീരുമാനിക്കുക. aplusvision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു.
Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.